യു ഡി എഫ് എടത്തിരുത്തി മണ്ഡലം കമ്മിറ്റി തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. D C C general secretary C S Raveendran ഉദ്ഘാടനം ചെയ്തു. യു ഡി എഫ് മണ്ഡലം ചെയർമാൻ ഇൻഷാദ് വലിയകത്ത് അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഹാറൂൺ റഷീദ് മുഖ്യപ്രഭാഷണം നടത്തി.
കെജ്രിവാളും അതുപോലെ തന്നെ അന്ന് നമ്മുടെ നാട്ടിൽ വലിയ പ്രചാരം സിദ്ധിച്ച ഒട്ടനവധി സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് ഈ രാജ്യത്ത് പ്രവർത്തിച്ച ഒരാളാണ്. അണ്ണാ ഹസാരെയുടെ നേതൃത്വത്തിലുള്ള നിരാഹാര സമരവും ആ നിരാഹാര സമരത്തിൽ ആം ആദ്മി പാർട്ടിയുടെ നേതാവ് അരവിന്ദ് കെജ്രിവാളും ഒരു ഭാഗത്ത് ബൃന്ദ കാരാട്ടും ഒരു ഭാഗത്ത് സി പി ഐയുടെ നേതാവ് ഡി രാജയും നടുവിൽ ബി ജെ പിയുടെ നേതാവ്, അവരൊക്കെ ഇരിക്കുന്ന ഫോട്ടോസ് നമ്മുടെ കയ്യിലിരിക്കുകയാണ്. അവരൊക്കെ ചേർന്ന് ഈ രാജ്യത്ത് മൻമോഹൻ സിംഗിന്റെ ഗവൺമെന്റ് വലിയ അഴിമതി ചെയ്തിരിക്കുന്നു എന്ന് രാജ്യത്ത് പ്രചരിപ്പിച്ചിട്ടാണ് കഴിഞ്ഞ രണ്ടായിരത്തി പതിനാലിൽ ഇവർ ആദ്യമായി അധികാരത്തിൽ വന്നത്. രണ്ടായിരത്തി പതിനാലിൽ ആദ്യമായി അധികാരത്തിൽ വന്നതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്തുമ്പോഴേക്കും അവരെ സഹായിച്ചിരുന്നവർ പലരും ഒഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പിൽ അവർക്ക് വലിയ പ്രതീക്ഷയോടുകൂടി തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള ആത്മധൈര്യമില്ലാത്ത വിധം ബി ജെ പി തളർന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്കെന്റെ ബഹുമാന്യരായിട്ടുള്ള നേതാക്കന്മാരോട് സഹപ്രവർത്തകന്മാരോട് പറയാനുള്ളത്, പൂർണ്ണമായ ആത്മവിശ്വാസത്തോടു കൂടി, പൂർണ്ണമായ ധൈര്യത്തോടു കൂടി, ഞങ്ങൾ ഈ രാജ്യത്ത് ജനിച്ചു വളർന്നവരാണ്, ഞങ്ങൾ ഈ രാജ്യത്തിന്റെ രാഷ്ട്രീയ സ്ഥിതിഗതികളെ കണ്ടവരാണ്. അതുകൊണ്ട് നരേന്ദ്രമോദിയും അമിത്ഷായും കാണിക്കുന്ന ഉമ്മായ്ക്ക് മുമ്പിൽ, അവർ കാണിക്കുന്ന ചെപ്പടി വിദ്യയ്ക്ക് മുമ്പിൽ മുട്ടുമടക്കുന്നവരല്ല ഈ രാജ്യത്തെ ജനങ്ങളെന്ന് അവരെ ബോധ്യപ്പെടുത്താനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിലപാടിലേക്ക് നമ്മൾ ഉയരണം എന്നാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്.
Convener M M Mansoor, U D F നിയോജക മണ്ഡലം chairman Siddique, D C C general സെക്രട്ടറിമാരായ നൌഷാദ് ആറ്റുപറമ്പത്ത്, K F Dominic, block Congress president Sunil P Menon, vice പ്രസിഡന്റുമാരായ K K Rajendran, P P Saleem, T K Prakashan എന്നിവർ സംസാരിച്ചു.
തിരക്കു പിടിച്ച ജീവിതത്തിൽ നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കാറുണ്ടോ? എഴുന്നൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് രൂപയ്ക്ക് ഫുൾ ബോഡി ഹെൽത്ത് ചെക്കപ്പ് സൗകര്യവുമായി മാ കെയർ ഡയഗ്നോസ്റ്റിക്സ് നിങ്ങളോടൊപ്പം. പ്രമേഹം, ഹൃദ്രോഗം, വൃക്കരോഗം, ഹൈപ്പർ ടെൻഷൻ, കരൾ രോഗം, മൂത്രാശയ രോഗങ്ങൾ, രക്തസംബന്ധമായ രോഗങ്ങൾ, തൈറോയിഡ് രോഗങ്ങൾ എന്നിവയുടെ അമ്പതിൽ പരം ലാബ് ടെസ്റ്റുകൾ. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാം one eight double zero three zero nine one triple five.
Sona Park Gold and ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമിലെ സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളുടെയും മോഹിപ്പിക്കുന്ന ഡിസൈനുകളുടെ മഹാവൈവിധ്യത്തിലേക്ക് സ്വാഗതം. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആസ്വാദ്യകരമായ ആഭരണ പർച്ചേസിനായി സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളും പ്രത്യേകം പ്രത്യേകം സെക്ഷനുകളിലായി സജ്ജീകരിച്ചിരിക്കുന്നു. Sona Park Gold and Diamonds wedding ഓർണമെന്റ്സുകളുടെ അതിമനോഹരമായ ശ്രേണികൾ, സർട്ടിഫൈഡ് ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, kids jewelleries, campus collections, eighteen carat ആഭരണങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ പതിച്ച സ്വർണം വെള്ളി മോതിരങ്ങൾ നിർമ്മിച്ചു നൽകുന്നു. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്. ബ്രാൻഡഡ് കോസ്മെറ്റിക്സുകളുടെയും ബ്രാൻഡഡ് പെർഫ്യൂമുകളുടെയും ബ്രാൻഡഡ് വാച്ചുകളുടെയും സിൽവർ ആഭരണങ്ങളുടെയും largest collection. Sona Park Gold and Diamonds, near bus stand, Triprayar.